എന്റെ പ്രിയപ്പെട്ടവരെ, മാരകമായ രോഗങ്ങൾ, എന്തെല്ലാം രോഗങ്ങളാ. ഞാനിന്ന് Kasargod ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസമായി, ഇന്ന് നാലാമത്തെ ദിവസമാ. ഞാൻ ആ ഹോസ്പിറ്റലിന്റെ ഇന്നാണ് അതിന്റെ ഇറങ്ങുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഉസ്താദ് താഴെ ഒരു CH centre ഉണ്ട്, അവിടെ ഈ ഡയാലിസിസ് ചെയ്യുന്ന ഒരു റൂമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അതിനകത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴാണ് അള്ളാഹു നമുക്ക് ചെയ്തിരിക്കുന്ന നിഅമത്തുകളെ കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നത്. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ എന്നെ കിഡ്നി പേഷ്യന്റ് ആണ്, ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാ. 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഞാൻ നോക്കുമ്പോ അവന്റെ കൈകളിലൊക്കെ ഇങ്ങനെ ഡയാലിസിസ് ചെയ്യുന്നതിന്റെ അടയാളം. എന്റെ പ്രിയപ്പെട്ടവരെ, പനി പടരുന്നത് പോലെ ക്യാൻസർ പടർന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പഠനം പറയുന്നത് 9 പേരിൽ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുകയാ. പലരും രോഗം പിടിച്ചിട്ട് മരുന്ന് കടിച്ചിട്ട് മാറാതെ സങ്കടം പറയുന്നവരുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഏത് രോഗവും മാറ്റാനുള്ള മരുന്നുണ്ടെന്നറിയുമോ? നബി തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദഖ കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവര് സദഖ കൊടുത്ത് ചികിത്സിക്കുന്നവരാണ്. സഹോദരാ, ബക്കറ്റുമായി പടച്ചവനെ, നിങ്ങളുടെ നാട്ടിലെ ഒരു മദ്രസ, അതിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കാണുന്നവരല്ലേ? ആ മദ്രസയിലാ പടച്ചവനെ ഇനിയെങ്കിലും വരുന്ന വർഷമെങ്കിലും വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന സൗകര്യത്തിൽ അത് ഒരുക്കിയെടുക്കണം. അതിനുവേണ്ടിയാണ് ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുക്കൂ. ആ ബക്കറ്റിലേക്ക് നീ പൈസ ഇടുന്ന സമയത്ത് പറയണമല്ലോ, ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ എന്റെ ശരീരത്തിലുണ്ടോ? ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ, എന്നെ അറുത്തു മുറിക്കല്ലേ അല്ലാ. മാരകമായ ഏതെങ്കിലും രോഗത്തിന്റെ അണുക്കൾ എന്റെ ശരീരത്തിലുണ്ടോ? ഈ കൊടുക്കുന്ന സദഖയുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ കരിച്ചു കളയണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നിയ്യത്ത് ചെയ്തിട്ട് വേണം സദഖ കൊടുക്കാൻ. അള്ളാഹുവേ, ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാ. അവരവരുടെ നിയ്യത്തുകൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ബക്കറ്റില്ലേ? ബക്കറ്റ് എടുക്കാനും പോയിട്ടേ ഉള്ളൂ ചങ്ങാതി. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് കേറിക്കോ, സ്റ്റേജിൽ തുടങ്ങിക്കോ, എല്ലാവരും കൊടുക്കും. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. 3 സ്വലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലമ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരെല്ലാം സദഖ കൊടുക്കുന്നുണ്ടോ പടച്ചവനെ അവരുടെ ദുരിതം നീ മാറ്റണേ തമ്പുരാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു സദഖ കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണ് നമ്മളെ കുറിച്ച് നല്ലത് പറയേണ്ടത്? ആ 4 പേരിൽ ഒരു മനുഷ്യൻ ആരെന്നറിയോ? നമ്മളെ കുറിച്ച് നല്ലത് പറയേണ്ട 4 പേരിൽ ഒരാളാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാ ചരിത്രം പറയുകയാണ്. മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ചിരുന്ന ഒരു മഹാനാണ്. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ലോകത്തോട് വിട പറയുകയാണ്. മഹാനവറുകൾ ലോകത്തോട് വിട പറയുകയാ. അവിടുന്ന് മരിച്ചു കഴിഞ്ഞപ്പോ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു. കാണുന്നവർ കാണുന്നവർ പറയുന്നു, എന്ത് മരണമാ പടച്ചവനെ, എന്ത് മരണമാ പടച്ചവനെ. മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണപ്പെട്ടു. മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ പൊതിഞ്ഞു, നിസ്കരിച്ചു. ആ ജനാസ കൊണ്ടുപോയി പള്ളിപ്പറമ്പിലെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. അതാ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസയുടെ മുകളിലേക്ക് എല്ലാവരും അവിടെ നിന്ന് മണ്ണ് വാരിയിടുകയാണ്. വല്ലാത്ത ജനസാഗരമായിരുന്നു. എവിടെ നിന്നാണ് ഇത്രയും ജനം വന്നതെന്ന് ആർക്കും അറിയില്ലടോ. പടച്ചവനെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ വരികയാണ്. അങ്ങനെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു, ഖബറടക്കമെല്ലാം കഴിഞ്ഞു. പടച്ചവനെ, വൈകുന്നേര സമയമായി. അതാ പടച്ചവനെ, പള്ളിക്കകത്തൊക്കെ ആൾക്കാർ കിടക്കാൻ തുടങ്ങി. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നത് കാരണം പലരും പള്ളിക്കകത്ത് കിടന്നുറങ്ങിയടോ. പടച്ചവനെ, പിറ്റേ ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു. അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ പള്ളിക്കകത്ത് വല്ലാത്ത ഒരു ചർച്ച നടക്കുകയാ. സുബഹി നമസ്കാരം കഴിഞ്ഞ പള്ളിക്കകത്ത് വല്ലാത്ത ഒരു ചർച്ച നടക്കുകയാണ്. എന്താണ് ചർച്ച എന്നറിയുവോ? മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിനെ പലരും അവിടെ നിന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ്. പള്ളിക്കകത്ത് കിടക്കുന്നവരാകട്ടെ, കൂടെ കൂട്ടുകാരാകട്ടെ, കൂടെ നടന്നവരാകട്ടെ, കുടുംബക്കാരാകട്ടെ, ഇന്നലെ കൊണ്ടുപോയി കബറിലിറക്കി വെച്ചിരുന്ന സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ കുറിച്ച് അവിടെ നിന്ന് സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം കണ്ടതെന്നറിയുമോ? സാബിത്തൻ യുസല്ലി ഫീ ഖബ്രിഹി. മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ട് അവിടുന്ന് സ്വപ്നം കാണുകയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് പള്ളിക്കകത്ത് കൂടിയവര് പറയുകയാ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. കണ്ടവരെല്ലാവരും പറയുന്നത് എന്താണ് കാണുന്നതെന്നറിയുമോ? സാബിത്തന് പടച്ചവനെ സാബിത്തറ മഹാനവറുകൾ അവിടുത്തെ ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ട്, ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടിരിക്കുന്നത്. പടച്ചവനെ അങ്ങനെ സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ വന്നവർ പരസ്പരം ചർച്ചയാവുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തെന്നറിയുമോ? എന്തുകൊണ്ടാണ് ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചത്? അതിനെക്കുറിച്ച് പറയണമല്ലോ, അതിനെക്കുറിച്ച് പഠിക്കണമല്ലോ. അങ്ങനെ പടച്ചവനെ എല്ലാവരും കൂടെ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാ. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് തന്റെ പിതാവ് മഹാനവറുകളുടെ ജനാസ കബറടക്കിയതിന്റെ തലേ ദിവസമുണ്ടല്ലോ, എല്ലാവരും കൂടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ആ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ മകളെ കാണുകയാണ്. ആ ചെറിയ പൊന്നുമോളെ കാണുമ്പോ ആ പൊന്നുമോളോട് ചോദിക്കുകയാ, അഖ്ബിരീനാ അന്നബീകി. അവിടെന്ന് പറയുന്നു, പൊന്നുമോളെ, നിന്റെ വാപ്പ ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി ഞങ്ങളെല്ലാവരും സ്വപ്നം കണ്ടിരിക്കുകയാണ്. വല്ലാത്ത ഒരു സ്വപ്നമാണ് കണ്ടത്. നിന്റെ പിതാവ് ഖബറിനകത്തിരുന്ന് നിസ്കരിക്കുന്നതായി. അതുകൊണ്ട് പടച്ചവനെ, നിങ്ങളുടെ വാപ്പയ്ക്ക് ഇങ്ങനെ ഒരു പ്രതിഫലം കിട്ടാറ്, നിങ്ങളുടെ പിതാവിന് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടാറ്, വാപ്പ ചെയ്ത നന്മ എന്താണ് മോളെ? നിന്റെ വാപ്പ ചെയ്ത നന്മ എന്താണെന്ന് മഹാനായ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമകളോട് നാട്ടുകാർ മുഴുവനും വന്ന് ചോദിക്കുമ്പോ ആ പൊന്നുമോള് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ?
ആ പൊന്നുമോള് തന്നെ മരണപ്പെട്ടു പോയ പിതാവിനെ കുറിച്ച് ചോദിക്കുമ്പോ, നിന്റെ പിതാവ് ആരായിരുന്നു, നിന്റെ പിതാവിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് പൊന്നാര മകളോട് ചോദിക്കുമ്പോ സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോൾ അവിടുന്ന് കരയുകയാ. അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുന്നത് എന്നെ ആരും വിളിച്ചിട്ടല്ല, എന്നെ ഒരാളും വിളിച്ചിട്ടല്ല ഞാൻ സുബഹിക്ക് എഴുന്നേൽക്കുന്നത്. പടച്ചവനെ, പിന്നെ ഞാൻ എഴുന്നേൽക്കുന്നത് ഒരു കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ടാ, എന്റെ വാപ്പയുടെ കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കുന്നത്. പടച്ചവനെ, എന്റെ ഉപ്പ കരയുകയാണ്. എന്തിനാ മോളെ നിങ്ങളുടെ വാപ്പ കരയുന്നത്? സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോള് പറയുകയാണ്, എന്റെ വാപ്പ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്, എന്റെ വാപ്പ പാതിരാത്രിയിലിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആ ദുആ കേട്ടിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. വർഷങ്ങളായി ഇത് തന്നെയാണ് പതിവ്. ആ പൊന്നുമകളോട് അവിടുന്ന് ചോദിക്കുകയാണ്, നിന്റെ വാപ്പ ചെയ്ത ദുആ ഏതാ? ആ സമയത്ത് ആ പൊന്നുമോള് പറയുകയാണ്, അല്ലാഹുമ്മ ഇൻ കുന്ത അഅതൈത അഹദന അസ്സലാത ഫീ ഖബ്രിഹി. അല്ലാഹുവേ, ആർക്കെങ്കിലും ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ അനുവാദം കൊടുത്താ ആ ഭാഗ്യം എനിക്ക് തരണേ അല്ലാ. സാബിത്ത് ബിൻ അസ്ലം റളിയല്ലാഹു തആല അൻഹു പാതിരാത്രിയിൽ പടച്ചറബിന്റെ മുമ്പിൽ ഇരുകരങ്ങളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വെളുപ്പാങ്കാലത്ത് അല്ലാഹുവിനോട് പറയുന്ന ആഗ്രഹമെന്തെന്നറിയോ? പടച്ചവനെ, നിസ്കരിച്ച് മതിയായില്ല തമ്പുരാന്, നിസ്കരിച്ച് കൊതി തീർന്നില്ല തമ്പുരാന്. അല്ലാഹുവേ, ആ നിസ്കാരത്തിന്റെ അനുഭൂതിയുണ്ടല്ലോ, ആ നിസ്കാരത്തിന്റെ രസമുണ്ടല്ലോ, അതെനിക്ക് മതിയാകുന്നില്ല അല്ലാ. അതുകൊണ്ട് പടച്ചറബേ, ഖബറിനകത്തിരുന്ന് നിസ്കരിക്കാൻ നീ ആർക്കെങ്കിലും അനുവാദം കൊടുത്താൽ, നീ ആർക്കെങ്കിലും ഭാഗ്യം കൊടുത്താൽ ആ ഭാഗ്യം എനിക്ക് തരണേ പടച്ചവന്, ആ അവസരം എനിക്ക് തരണേ പടച്ചവന് എന്ന് പാതിരാത്രിയിലിരുന്ന് കരയുന്ന പിതാവിന്റെ കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. എന്റെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു, വല്ലാത്ത ഒരു ആബിദായിരുന്നു, അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ചിരുന്ന പിതാവായിരുന്നു എന്നവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നീ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിന്നെ കുറിച്ച് നല്ലത് പറയേണ്ട ഒന്നാമത്തെ ആളാരാ? നിന്നെ കുറിച്ച് നല്ലത് പറയേണ്ട ഒരാൾ ആരെന്നറിയുമോ? നാട്ടുകാരല്ലടോ, കുടുംബക്കാരല്ലടോ, കമ്മിറ്റിക്കാരല്ലടോ, ഉസ്താദന്മാരല്ലടോ, നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ മക്കളുണ്ടല്ലോ. മക്കള് പറയണം, എന്റെ വാപ്പ നല്ലവനായിരുന്നു, എന്റെ ഉമ്മ നല്ലവളായിരുന്നു, പടച്ചവനെ എന്നെ പോലെയല്ല എന്റെ പിതാവ്, എത്ര വലിയ എത്ര രോഗിയാണെങ്കിലും എന്റെ ഉപ്പ നിസ്കരിക്കുമായിരുന്നു, ഖുർആൻ ഓതുമായിരുന്നു, ദിക്റുകൾ പറയുമായിരുന്നു. വാപ്പയെ കുറിച്ച് ചോദിച്ചാ മക്കൾക്ക് വല്ലാത്ത നാവാടോ. ഉപ്പയെ കുറിച്ച് പറയുമ്പോഴേ കണ്ണ് നിറയുകയാണ്. ഈ വഅദ് കേൾക്കാമെന്നവരോട് ചോദിക്കട്ടെ, ഇന്നും പിതാവിനെ കുറിച്ച് പറയുമ്പോ മാതാവിനെ കുറിച്ച് പറയുമ്പോ നമുക്ക് വല്ലാത്ത സന്തോഷമാടോ. കാരണം നമ്മൾ പലരും പിതാവിന്റെ മരണം കണ്ടവരാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് വാപ്പയ്ക്ക് സുഖമില്ല, വാപ്പയ്ക്ക് സുഖമില്ല, പെട്ടെന്ന് വരാൻ പറഞ്ഞ് ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ്, സീരിയസ് ആണ്, പെട്ടെന്ന് വരണേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ പണി ചെയ്യുന്ന സൈറ്റിൽ നിന്ന് നിലവിളിച്ചു കൊണ്ട് ഓടിയവനാണ് ഞാനും നിങ്ങളും. വാപ്പയ്ക്ക് സുഖമില്ല, ഉമ്മയ്ക്ക് സുഖമില്ല, അവര് മരിച്ചു എന്ന് പറയുന്ന വാർത്ത കേട്ടിട്ട് കൊച്ചുകുട്ടികളെ കരയുന്നത് പോലെ റോഡിലൂടെ കരഞ്ഞുകൊണ്ട് ഓടിയവരാണ് നമ്മള്. അങ്ങനെ കരഞ്ഞു വിളിച്ചുകൊണ്ട് വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നപ്പോ മരിച്ചു കിടക്കുന്ന പിതാവിന്റെ മുഖത്തിട്ടിരുന്ന തുണിയങ്ങ് മാറ്റുമ്പോ സുബ്ഹാനല്ലാഹ്, നിലവിളിച്ചു കൊണ്ടുപോയവന് ചോദിക്കുകയാണ്, എന്തൊരു മരണമാവാപ്പാ, എന്തൊരു മരണമാവുമ്മാ. മരിച്ചു കിടക്കുന്ന ഉമ്മയുടെ മുഖത്തുള്ള പ്രകാശം കണ്ടപ്പോ, ആ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോ, നെറ്റിത്തടം വിയർത്ത് മൂക്കിന്റെ ദ്വാരം വികസിച്ച് ആ കിടപ്പ് കണ്ടപ്പോ കണ്ണിലൂടെ വന്ന കണ്ണുനീരൊരു സന്തോഷത്തിന്റെ കണ്ണുനീരാടോ. പടച്ചവനെ, എന്തൊരു സുഗന്ധമായിരുന്നെന്നറിയോ? മരിച്ചു കിടന്ന വാപ്പാടെ റൂമിന്റെ അകത്ത് കിടന്നു ചെന്നപ്പോ എന്തൊരു സുഗന്ധമാ. ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത ഒരു സുഗന്ധമാണ് ആ കിടക്കുന്ന റൂമിന്റെ അകത്തുണ്ടായിരുന്നത്. അത് പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്ന പലരും പറയാറുണ്ട്, ഉസ്താദേ നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, എന്റെ വാപ്പ മരിച്ചപ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് മരിച്ചത്, സംസം വെള്ളം കുടിച്ചിട്ടാണ് മരിച്ചത്. എന്റെ ഉപ്പാടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു, എന്റെ ഉമ്മാടെ മുഖത്ത് വല്ലാത്ത സന്തോഷമായിരുന്നു. എന്റെ ഉപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലാണ്. ആയിരം നാവാടോ, ആയിരം നാവാടോ പടച്ചവനെ നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോ. അതുകൊണ്ട് ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നാളെ സ്വർഗം നിർബന്ധമായ ഒന്നാമത്തെ മനുഷ്യനാരാ? സ്വന്തം നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ചിന്തിക്ക്, നീ മരിച്ചാ നിന്റെ പൊന്നുമോ പറയുമോ, നിന്റെ പൊന്നുമോള് പറയുമോ, എന്റെ വാപ്പ നല്ലവനായിരുന്നു, എന്റെ വാപ്പ നിസ്കരിക്കുന്നവനായിരുന്നു, എന്റെ വാപ്പ ഖുർആൻ ഓതുന്നവനായിരുന്നു, എന്റെ വാപ്പ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു, എന്റെ ഇമാം എന്റെ വാപ്പയായിരുന്നു, എന്റെ ഇമാം എന്റെ ഉമ്മയായിരുന്നു എന്ന് പറയാൻ പടച്ചവനെ നമ്മുടെ മക്കളെ കൊണ്ട് കഴിയുമോ? നമ്മൾ മരണപ്പെട്ടതിന് ശേഷം നമ്മുടെ മക്കൾ പറയണം നമ്മൾ നല്ലവനായിരുന്നു എന്ന്. നമ്മുടെ മക്കൾ നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ നമുക്ക് രക്ഷയുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ നമ്മളെ കുറിച്ച് പറയുമോ ഇല്ലയോ എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ മക്കൾ, ഇന്നും ഒരു ചെറുപ്പക്കാരൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എന്റെ വാപ്പയ്ക്ക് 55 വയസ്സായി, വാപ്പാടെ ദുസ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല, ഒന്ന് നന്നാകാൻ ദുആ ചെയ്യണേ. 55 വയസ്സായിട്ടും വാപ്പ വ്യഭിചരിക്കുന്നു, എന്റെ ഉപ്പയുടെ കൂട്ടുകെട്ടൊന്നും ശരിയല്ല ഉസ്താദെ, വല്ലാത്ത സങ്കടമുണ്ട്, എങ്ങനെ ഉപ്പാനെ ഉപദേശിക്കാം, ഉപ്പാനെ തല്ലാൻ പറ്റുമോ, എന്റെ ഉപ്പ ഒന്ന് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ഒരു സഹോദരൻ, അള്ളാഹു ആ സഹോദരനെ നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കള് നമ്മളെ കുറിച്ച്, നമ്മൾ നമ്മുടെ മക്കളുടെ മാതൃകയായിരിക്കണം. നമ്മളെ കണ്ടിട്ടാ നമ്മുടെ മക്കൾ വളരുന്നത്. നമ്മളുടെ മക്കളുടെ ഉസ്താദ് നമ്മളാണ്. നമ്മളവർക്ക് മാതൃകയായിരിക്കണം. അതുകൊണ്ടല്ലേ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദുആ ചെയ്യുന്നത് അപ്പൊ നമ്മുടെ മക്കൾക്ക് മാതൃകയാകുന്ന ഒരു പിതാവാകാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഓരോ പിതാവും ചിന്തിക്ക്, നിന്റെ സ്വഭാവം എങ്ങാനും നിന്റെ മക്കള് കണ്ടുപഠിച്ച സുബ്ഹാനല്ലാഹ്, അവര് നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഓരോരുത്തരും സ്വന്തമായിട്ടൊന്ന് വിലയിരുത്ത്. എന്റെ 3 മക്കളുടെ അമീറാണ് ഞാൻ, എന്റെ 3 മക്കളുടെ ഇമാമാണ് ഞാൻ, എന്റെ 3 മക്കളുടെ ഉസ്താദാണ് ഞാൻ. എന്റെ മക്കൾ എന്നെയാ കണ്ടുപഠിക്കുന്നേ.
എന്റെ സ്വഭാവമാണ് എന്റെ മക്കൾക്കുണ്ടാവുക. എന്നെ കണ്ടാണ് എന്റെ ഭാര്യ പഠിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെക്കുറിച്ച് നാട്ടുകാർ മുഴുവനും മഹാനാണെന്ന് പറഞ്ഞാൽ മഹാനാകില്ല. പറയേണ്ടത് സ്വന്തം മക്കൾ പറയട്ടെ. അങ്ങനെ മക്കൾ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് മാതൃകയായി ഒരു വാപ്പയാകാൻ ഒരു ഉമ്മയാകാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? എടോ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മക്കളെ ഉപദേശിക്കാനുള്ള അർഹതയെങ്കിലും വാപ്പയ്ക്കുണ്ടോ എന്ന് ചിന്തിക്ക്. 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണോന്നാ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അവനെ അടിച്ച് നിസ്കരിപ്പിക്കണമെന്നാണ്. എന്നാൽ ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? നിസ്കരിക്കാത്തതിന്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടോ? കൈപൊക്കാൻ പറ്റൂല, കൈപൊക്കാൻ പറ്റൂല. കാരണം അങ്ങനെ വാപ്പയെങ്ങാണ് അടിക്കാൻ പോയാ മക്കള് വാപ്പാനെ നോക്കിയിരുന്ന് ചിരിക്കും. ഉമ്മയെങ്ങാനും നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലാൻ പോയാൽ മക്കൾ ഉമ്മാനെ നോക്കിയിട്ട് ചിരിക്കും. ഏതുപോലെ പണ്ടൊരുത്തൻ ഹജ്ജിന് പോയി ജംറയിൽ പോയിട്ട് കല്ലെറിയ, ഇബിലീസിനെ കല്ലെറിയ. അപ്പൊ ഇബിലീസിനെ കല്ലെറിയാൻ പോയപ്പോ ഇബിലീസ് ചോദിച്ചു അത്രേ, അളിയ നമ്മൾ തമ്മിൽ ഇത് വേണോന്ന്, നീ എന്നെ എറിയുന്നോടാ എന്ന് ചോദിച്ചു എന്ന് പറയുന്നത് പോലെ നമ്മളെങ്ങാനും ഇന്ന് മക്കളെ തല്ലാൻ പോയാ മക്കൾ നമ്മളോട് പറയുന്ന വാക്ക്, ആദ്യം വാപ്പ ഒന്ന് പള്ളിയിൽ പോ, ആദ്യം നിങ്ങളൊന്ന് നന്നാക്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാപ്പ ആദ്യം നന്നാകണം. ആദ്യം നന്നാകേണ്ടത് നമ്മളാണോ? പടച്ചവനെ, നമ്മൾ നന്നായി കഴിഞ്ഞാ പിന്നെ മക്കളെ നന്നാക്കാൻ നടക്കേണ്ട കാര്യമില്ല. ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരു വീടാണോ? പടച്ചവനെ, മക്കളെ ചെറുപ്പം മുതൽ കണ്ടു വളരുന്നത് നമ്മളെയാണ്. അവരഞ്ചു നേരം നിസ്കരിക്കുന്ന പിതാവിനെയാണ് കാണുന്നത്, ഖുർആൻ ഓതുന്ന ഉമ്മയാണ് കാണുന്നത്, നിസ്കാരപ്പായിലിരുന്ന് കരഞ്ഞു ദുആ ചെയ്യുന്ന ഉപ്പയെ കാണുന്നവരാണ്. പിന്നെ അവരൊരിക്കലും വഴിപിഴച്ചു പോകില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നമ്മൾ മാതൃകയാകണം, നമ്മൾ മാതൃകയാകണം. നമുക്ക് നന്നാകാൻ കഴിയണം സഹോദരാ. അതുകൊണ്ട് ആദ്യമായിട്ട് നന്നാകേണ്ടത് നമ്മളാണ്. 5 നേരം നിസ്കരിക്കണോ? നീ സുബഹി നിസ്കരിക്കുവാപ്പാ, നീ സുബഹി നിസ്കരിക്കുവാപ്പാ. പടച്ചവനെ, നിങ്ങൾ എന്നോട് ചോദിക്കും, സിറാജേ ഞങ്ങൾ നിസ്കരിക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട പിതാവിനോട് ചോദിക്കട്ടെ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം അള്ളാഹു കരുണ കാണിക്കാത്ത, അള്ളാഹു സംസാരിക്കാത്ത, അള്ളാഹു മുഖത്ത് നോക്കാത്ത 3 വിഭാഗം ആൾക്കാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, പടച്ചവൻ അവരോട് കരുണ കാണിക്കില്ല, ഒരു ദയയും അള്ളാഹു കാണിക്കില്ല, അവരുടെ മുഖത്ത് പോലും അള്ളാഹു നോക്കില്ല. ആ 3 വിഭാഗത്തിൽ ഒരു വിഭാഗമാരെന്നറിയോ?
തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്ത വാപ്പയാ, സ്വന്തം മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്തി കൊടുക്കാത്ത വാപ്പാ, നീ എത്ര വലിയ ആലിമാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് നീ കടന്നു ചെല്ലുമ്പോ അല്ലാഹു നിന്നെ വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തരുമ്പോൾ മക്കൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അത് തിരുത്തി കൊടുക്കാനുള്ള അവകാശം നിനക്കുണ്ടടോ. കാരണം അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ് നമ്മുടെ മക്കള്. അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ് നമ്മുടെ മക്കള്. നീ മാത്രം നിസ്കരിച്ചെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയണമെന്നില്ല. നമ്മുടെ മക്കളുടെ തെറ്റുകളെ തിരുത്തി കൊടുക്കേണ്ടത് നമ്മളാണ്. അവരെ നന്മ പഠിപ്പിച്ച് കൊടുക്കേണ്ടത് നമ്മളാണ്. ഒരു പിതാവിന്റെ കടമയെന്തെന്നറിയോ? ഒരു പിതാവിന്റെ കടമയെന്തെന്നറിയോ? മക്കൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പിതാവാ. അള്ളയാരാണെന്ന് പറഞ്ഞു കൊടുക്കണം, പിതാവ് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളയാരാ, അത് പിതാവിന്റെ കടമയാണ്. നബിതങ്ങളാരാ, അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പിതാവിന്റെ കടമയാണ്. നീയാണ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്, നീയാണ് നബിതങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷേ നിനക്ക് അള്ളാഹിനെ കുറിച്ചറിയില്ലല്ലോ. നിനക്ക് അള്ളാഹിനെ കുറിച്ചറിയുമായിരുന്നെങ്കിലോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ഇങ്ങനെയാകില്ലായിരുന്നു. അള്ളാഹിനെ കുറിച്ച് നിനക്ക് തന്നെ അറിയില്ല. അത് പടച്ചവനെ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ സമുദായത്തിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. 25% ആത്മഹത്യ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പുതിയ പഠനം പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികൾ വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പടച്ചവനെ, മൊബൈൽ കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാകുന്ന കാലമാണ്. ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ, കറങ്ങാൻ വിട്ടില്ലെങ്കിൽ, കൂട്ടുകാരുടെ കൂടെ ടൂർ വിട്ടില്ലെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, മക്കള് റൂമിന്റെ അകത്ത് കയറി വാതിലടച്ച് കഴിഞ്ഞാ വല്ലാത്ത ഭയമാ, വല്ലാത്ത പേടിയാ. കാരണം അവർക്ക് ജീവിതത്തിൽ പ്രയാസമുണ്ടായാല്, പരാജയമുണ്ടായാല് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ധൈര്യമില്ലടോ. എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, മക്കളെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല സഹോദരാ. അത് സാധാരണ ഒരു പാപമല്ല, അത് സാധാരണ ഒരു പാപമല്ല. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാണ്, നീ അറിഞ്ഞിരിക്കേണ്ട ഒരു ഹദീസാണ് മോനെ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗം ഹറാമായ വിഭാഗം, സ്വർഗം ഹറാമായ വിഭാഗം, അവരൊരു കാലത്തും അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കടക്കൂല.
ആരാണ് ആ വിഭാഗമെന്നറിയുമോ? ആത്മഹത്യ ചെയ്യുന്നവനാണ്. ആത്മഹത്യ ചെയ്യുന്നവൻ ഒരു കാലത്തും അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കടക്കൂല. കാരണം കള്ളു കുടിച്ചാ തൗബയുണ്ട്, വ്യഭിചരിച്ചാ തൗബയുണ്ട്, പലിശ തിന്നാ തൗബയുണ്ട്, ഏത് പാപം ചെയ്താലും തൗബയുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നവന് തൗബയില്ല സഹോദരാ. അത് സാധാരണമായി കാണേണ്ട ഒരു കാര്യമല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ പടച്ചവനെ വാള് പോലെയുള്ള ഒരായുധം കൊണ്ടൊരു മനുഷ്യനെ പടന്ന് ആത്മഹത്യ ചെയ്യുകയാണ്. ആ ജനാസ കൊണ്ടുവന്ന് നബി തങ്ങളുടെ മുമ്പിൽ വെച്ചപ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, നിങ്ങളിൽ ആരെങ്കിലും നിസ്കരിക്ക സഹാബ. കാരണം നബി തങ്ങളെ നിസ്കരിച്ചിട്ട് കാര്യമില്ലടോ. പഠിക്കേണ്ടവർക്ക് മനസ്സിലാക്കേണ്ടവർക്കെല്ലാം അവിടെയുണ്ട് സഹോദരാ. അതുകൊണ്ട് അല്ല ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്, നബി തങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്, ദീനെന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്ക്. അത് പഠിപ്പിച്ചു കൊടുക്കാനെന്ന് സമയമില്ലടോ. മാതാപിതാക്കള് മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമെന്താണ്? അവര് നിസ്കാരത്തെ കുറിച്ചല്ല, ഖുർആനിനെ കുറിച്ചല്ല, സുന്നത്തിനെ കുറിച്ചല്ല. ആ പിഞ്ചു മക്കളുടെ ഹൃദയത്തിലേക്ക് കുത്തിവെച്ച് കൊടുക്കുന്ന വിഷമെന്തെന്നറിയോ? മക്കളോട് പറയുകയാ, നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, ഉന്നത വിജയം നേടണം, ഒന്നാം റാങ്ക് നേടണം, മോനെ നല്ല ജോലി ഉണ്ടാകണമെങ്കിലേ നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടൂ. അതാ ഉപ്പയും ഉമ്മയും അതാ സ്കൂളിൽ പഠിക്കുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപദേശം എന്തെന്നറിയോ? പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഇന്നത്തെ തലമുറയുടെ മനസ്സിന്റെ ഉള്ളിലാ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, എല്ലാവർക്കും വേണ്ടത് പണമാണോ. അതുകൊണ്ടാണ് +1 പഠിക്കുന്നവന് കഞ്ചാവ് കച്ചവടത്തിന് പോകുന്നത്. കാരണം പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള വഴികളാണ് അവന് തേടുന്നത്. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴി എന്താണെന്ന് പഠിച്ചു കൊണ്ടിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നീ നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിസ്കാരത്തെ കുറിച്ചാണ്. നിസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുക്ക്. നീ ആദ്യം മാതൃകയാക, നീ ആദ്യം മാതൃകയാക. കൊച്ചുമക്കള് വീട്ടിലുള്ളവരുണ്ടല്ലോ, പാല് കുടിക്കുന്ന 1 വയസ്സുള്ള, 2 വയസ്സുള്ള, 3 വയസ്സുള്ള ചെറിയ മക്കള് വീട്ടിലുള്ളവരുണ്ടല്ലോ സഹോദരാ. പടച്ചവനെ, നമ്മളെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ആ മക്കള് നമ്മുടെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്യുകയാണ്. അവര് നമ്മുടെ കൂടെ നിന്ന് നിസ്കരിക്കുകയാണ്. കാരണം ചെറുപ്പം മുതലേ നിസ്കരിക്കുന്ന ഉമ്മയെ കാണുന്ന മക്കളാ, നിസ്കരിക്കുന്ന വാപ്പയെ കാണുന്ന മക്കളാ. പടച്ചവനെ, 5 നേരം അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പടച്ചവനെ വെപ്രാളത്തോടെ അല്ലാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാനോടുന്ന പിതാവിനെയാണ് ചെറുപ്പം മുതലേ മക്കള് കണ്ടുവരുന്നത്. പടച്ചവനെ എത്ര താമസിച്ച് വന്നാൽ വാപ്പ രാവിലെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യനാണ്. പടച്ചവനെ ഇത് കണ്ടു വളരുന്ന മക്കള്, ആ മക്കളെ ഉപദേശിക്കേണ്ട കാര്യമില്ലടോ. നമ്മുടെ മക്കളുടെ മാതൃകയാകാ പരിശ്രമിക്കു സഹോദരാ. അതിന് നമ്മൾ നന്നാകണം. നമ്മൾ നന്നായാലേ നമ്മുടെ മക്കൾ നന്നാകൂ. നമ്മുടെ മക്കളെ ഉപദേശിക്കാനുള്ള അർഹതയുണ്ടാകൂ. പക്ഷേ ഇന്ന് ഒരു മാതാവും ഒരു പിതാവും തന്റെ മക്കളെ ഉപദേശിക്കാറില്ല. വാപ്പ അല്ലാഹുവിന്റെ പള്ളിയിൽ പോയി സുബഹി നമസ്കരിക്കുന്ന മനുഷ്യരാണ്. എന്നാൽ വാപ്പ ഇറങ്ങി പോകുമ്പോ വാപ്പയുടെ റൂമിന്റെ പരിസരത്താണ് തന്റെ പൊന്നുമോന് കിടന്നുറങ്ങുന്നത്. മോനെ, നീ പ്രായപൂർത്തിയായവനാണ്, നിനക്ക് നിസ്കാരം നിർബന്ധമാണ്. അവന്റെ കയ്യിൽ പിടിച്ച പള്ളിയിലേക്ക് കൊണ്ടുപോകാ വാപ്പ തയ്യാറാകാത്ത കാലമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നീ നല്ലവനാണെന്ന് നിന്റെ മക്കളെ കൊണ്ട് പറയിപ്പിക്ക്.